ഗൾഫിലെ Lulu ഗ്രൂപ്പിൽ നിരവധി ഉദ്യോഗാർത്ഥികളായ പുരുഷന്മാർക്ക് അവസരം. Lulu ഗ്രൂപ്പിന് കീഴിൽ ഗൾഫിലുള്ള മാളുകളിൽ ഒഴിവുള്ള വിവിധ തസ്തികകളിലേക്ക് ഇന്റർവ്യൂ നടത്തുന്നു. കേരളത്തിൽ തൃശൂരും കാഞ്ഞങ്ങാടും വെച്ച് നടക്കുന്ന നേരിട്ടുള്ള അഭിമുഖത്തിലൂടെയാണ് നിയമനം നടക്കുന്നത്. തസ്തികകൾ: Marketing operations executive, accountant, salesman, supervisor, cashier, South Indian cook, sandwich shawarma maker, snacks salad maker, baker, butcher, fish monger, IT support, graphic designer, artist, tailor, security, carpenter, furniture assembling, heavy driver എന്നിങ്ങനെയാണ് ഒഴിവുകൾ. യോഗ്യത: ആദ്യത്തേത് മാർക്കറ്റിംഗ് ഓപ്പറേഷൻസ് എക്സിക്യൂട്ടീവ്. ഉദ്യോഗാർത്ഥികൾക്ക് ബന്ധപ്പെട്ട മേഖലയിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പ്രായപരിധി 30 വയസ്സ്. Second one accountant, MCom മേഖലയിൽ പരിചയം, പ്രായപരിധി 30 വയസ്സ്. Third one salesman, supervisor, cashier, +2 മേഖലകളിൽ കുറഞ്ഞത് 2 വർഷത്തെ പരിചയം. Garment, sari, footwear, electronics, household, super market ഉള്ളവർക്ക് മുൻഗണന. പ്രായപരിധി 20 മുതൽ 28 വരെ. Fourth one South Indian cook, sandwich shawarma maker, snack salad maker, baker, butcher, fish monger മേഖലകളിൽ 5 വർഷത്തെയെങ്കിലും പ്രവൃത്തി പരിചയം. പ്രായം 35 വയസ്സ്. Fifth one IT support, BCA അല്ലെങ്കിൽ BCCS, 3 വർഷ ഡിപ്ലോമ, പ്രായപരിധി 30 വയസ്സ്. Sixth one graphic designer, artist, ബന്ധപ്പെട്ട മേഖലയിൽ 3 വർഷത്തെ പരിചയം. Seventh one tailor, security, carpenter, ബന്ധപ്പെട്ട മേഖലയിൽ പരിചയം. Eighth one heavy driver, Saudi Arabian licence ഉണ്ടായിരിക്കണം. ഇന്റർവ്യൂ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒക്ടോബർ 9, 12 തീയതികളിൽ നടക്കുന്ന റിക്രൂട്ട്മെന്റ് ഡ്രൈവിൽ പങ്കെടുക്കുക. കാഞ്ഞങ്ങാട്ടെ അഭിമുഖം ഒക്ടോബർ 9-നും തൃശൂരിലേത് ഒക്ടോബർ 12-നുമാണ് നടക്കുക. സമയം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 3 വരെ. Location Kanhangad Palladium Convention Centre, Chemmattuvayal, Bella Post, Kanhangad, Kasaragod. Thrissur Lulu Convention Centre, Hayath Puzhakkal, Thrissur. ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡാറ്റ, ഏറ്റവും പുതിയ passport size photo, passport size സർട്ടിഫിക്കറ്റുകളുടെ original പകർപ്പുകൾ എന്നിവ കരുതണം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക.